Reporter mega exclusive. നടിയെ ആക്രമിച്ച കേസിന്റെ ചുരുളഴിയിച്ച് മുഖ്യപ്രതി pulsar suni reporter ഒളിക്യാമറയിൽ. കൊട്ടേഷൻ നൽകിയത് നടൻ ദിലീപെന്നും 1.5 കോടി രൂപ നൽകാമെന്ന് വാഗ്ദാനം ചെയ്തെന്നും pulsar suni റിപ്പോർട്ടറിനോട് പറഞ്ഞു. ദിലീപ് പലപ്പോഴായി 70 ലക്ഷത്തിലധികം രൂപ നൽകിയെന്നും പൾസർ സുനിയുടെ വെളിപ്പെടുത്തലുണ്ട്. കേൾക്കാം.
വേറെ ഇപ്പൊ ഞാനൊരു വക്കീല്, അല്ലെങ്കിൽ വേറെ ഇപ്പൊ രാമുവിന് വേറെ എന്തെങ്കിലും ഒരു വക്കീലാണെങ്കിൽ ഇപ്പൊ ഈ കേസിനകത്ത് എന്തെങ്കിലും വരികയാണെങ്കിൽ എടാ അത് എന്തെങ്കിലും ചെയ്താൽ അത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുഴപ്പമില്ല, അവിടെ തീരുവാണ് സംഭവം. അവര് പറയണ അങ്ങനെ തീർക്കണ്ട, നിങ്ങൾ കേസ് കൊടുക്കും.
വേണ്ട.
എന്ത് ദിലീപന്റെ അടുത്ത് നിന്ന് ഞാൻ എന്താ 1.5 കോടി രൂപയുടെ ആ ഒരു ഇത് കണക്കാ പറഞ്ഞത്. അപ്പൊ പുള്ളിക്ക് നഷ്ടപ്പെട്ടു, ഇപ്പൊ എന്തോരം നഷ്ടപ്പെട്ടു.
എത്ര കോടി രൂപ ഉണ്ടാവും?
ഇവിടെ തന്നെ ഹൈക്കോടതി തന്നെ
ഈ സത്യത്തിൽ 1.5 കോടി കണക്കാണ് ദിലീപ് എല്ലാത്തിനും കൊട്ടേഷൻ.
1.5 കോടി രൂപ ആകെ കൊട്ടേഷൻ.
അല്ലല്ല, അങ്ങനെയല്ല, അത് കേസിൽ 1.5 കോടി.
ആ ആ
പക്ഷെ ദിലീപിന്റെ എല്ലാ കേസിലും 1.5 കോടിയാണ്. അതെന്താ കണക്ക്?
അതെനിക്കറിയില്ല, അതറിയില്ല കേട്ടോ.
കാരണം മറ്റേ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ കൊല്ലാൻ 1.5 കോടി.
ആ ആ അത് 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 ഈ ഒന്നരയുടെ, എനിക്ക് ഈ ഒന്നര കിട്ടുമെന്ന് പറഞ്ഞ കണക്കിൽ അന്ന് പുള്ളി മേടിക്കണ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ 30 ദിവസം 60 ദിവസം ഈ പടത്തിന്, ഒരു പടത്തിന് ഇത് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ടീമിന്റെ കയ്യിൽ നിന്ന് മേടിക്കുന്ന പൈസ എന്ന് പറഞ്ഞാൽ 2.5 കോടി രൂപയാണ് ഒരു പടത്തിന്.
അത് കേട്ടില്ല ഓടിയുണ്ട്. അതെനിക്ക് മനസ്സിലാവുന്നില്ല. ഒന്നരയുടെ കണക്ക് എന്താ മേടിക്കുന്നു?
ഇത് ചെയ്യുന്നത് ചിലവര് ചില ബിസിനസ്സുകൾ ഈ സിനിമാക്കാർ ചെയ്യുന്നത് കഴിഞ്ഞാൽ ആ എൻ്റെ ഒരു പടത്തിന്റെ പൈസ അങ്ങോട്ട് പോകും.
ആ ഓ, അതാണല്ലേ എനിക്ക് ഈ കേസിൽ ടോട്ടൽ 1.5 കോടി, അതിൻ്റെ അകത്ത് ഒന്നും കിട്ടിയില്ല, ഒന്നും കിട്ടിയില്ല.
ആ കിട്ടി.
അത് കുറച്ച് പൈസ കിട്ടി.
ആ ഇല്ല, ഒരു കോടി തന്നു കഴിഞ്ഞാൽ ഒരു 80 ലക്ഷം അത്രയൊക്കെ ഉള്ളൂ.
അതൊന്നും 1.5 കോടി ഇല്ല തരാൻ, അത്രയേ ഉള്ളൂ.
ആ തരാനുള്ളൂ.
പോയി. അത് തന്നാൽ മതിയായിരുന്നു, നിങ്ങൾക്ക് രക്ഷപ്പെടാൻ അല്ലേ?
ആ അത് അതാണേ ചോദിക്കണേ. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എപ്പോഴും എപ്പോഴും മേടിച്ചോണ്ടിരിക്കുകയല്ലേ കാശ്.
ആ, കുറച്ച് കുറച്ച്.
കുറച്ച് എൻ്റെ ആവശ്യങ്ങൾ വരുമ്പോൾ ഞാൻ മേടിക്കും, ഞാൻ അത് നോക്കാം നോക്കാം. ഇത് ഇങ്ങനെ ഒരു എടുത്തു മേടിച്ച് ചെയ്യേണ്ട കാര്യമല്ലല്ലോ.
അതെ, 1.5 കോടിയുടെ കൊട്ടേഷനിൽ 10-ഓ 80-ഓ ലക്ഷം ബാലൻസ് ഉള്ളൂ.
ആ 80, ആ 80-ൻ്റെ അടുത്തേ ഉള്ളൂ, 80-ന് കൂടുതലും അല്ല.
അതെ അത്രയേ ഉള്ളൂ.
ആ
പക്ഷെ അന്ന് അവർ അതിൽ സെറ്റിൽമെന്റ് തയ്യാറായില്ല. പിന്നെ കയ്യിൽ നിന്ന് പോയി.
ആ
അതിൽ 7.5 കൊല്ലം ഉള്ളിൽ കിടക്കണം. കറക്റ്റ് അനുഭവിച്ച.
ഞാൻ തന്നെ
നടൻ ദിലീപ് കൊട്ടേഷൻ നൽകിയത് നടിയെ ബലാത്സംഗം ചെയ്യാനെന്ന് വെളിപ്പെടുത്തി pulsar suni. ബലാത്സംഗ ദൃശ്യങ്ങൾ പകർത്താൻ നിർദ്ദേശവും നൽകി. അക്രമം ഒഴിവാക്കാൻ പണം തരാമെന്ന് അതിജീവിത പറഞ്ഞെങ്കിലും താൻ വഴങ്ങിയില്ലെന്നും pulsar suni റിപ്പോർട്ടറിനോട് പറഞ്ഞു. അക്രമം നടക്കുമ്പോൾ ദിലീപിന്റെ നിരീക്ഷണത്തിലായിരുന്നു താനെന്നും വെളിപ്പെടുത്തി.
ഇപ്പൊ ഈ കുറ്റബോധം ഉണ്ടോന്ന് ചോദിച്ചില്ലേ?
അതെ അതെ.
കുറ്റബോധം മീൻസ് കുറ്റബോധം ഉണ്ടാവണമെങ്കിൽ എന്നോട് പറഞ്ഞതിൻ്റെ രീതിയിൽ ഞാൻ ചെയ്ത കാര്യങ്ങളല്ല ചെയ്തത്, ചെയ്യാതെ തന്നെയുള്ള കാര്യങ്ങളാ. റോഷനെ ഞാൻ ഒന്ന് ബാക്കി റോഷേട്ടൻ മനസ്സിലാക്കുക.
അതെ.
അതാ എന്നെങ്കിലും അവളെ കാണുമ്പോൾ ചോദിക്കുക.
പലതവണ ഷൂട്ട് ചെയ്തു, പലതവണ ഷൂട്ട് ചെയ്തു, പലതവണ ഷൂട്ട് ചെയ്തു. സ്വമേധയാ ചെയ്യുന്നതായി വിഷ്വലിൽ കാണണം. ആദ്യം ഇതുപോലൊരു സംസാരം നടന്നിട്ടുണ്ടാവില്ലേ? ഈ സംഭവം നടക്കുന്നതിന് മുമ്പേ നേരത്തെ
സംഭവത്തിന്റെ A to Z അവൾക്ക് അറിയാം. പിന്നെ ഈ പറഞ്ഞ ആളെ ഞാൻ പറയണേ ഇത് എത്ര വേണമെങ്കിലും തരാന്ന് പറയാം.
പറഞ്ഞിരുന്നു.
ആ
സത്യത്തിൽ അന്ന് ആ കാശ് മേടിച്ചിരുന്നെങ്കിൽ ജയിലിൽ പോലേ.
ജയിലിലും പോവില്ല, കേസും പോവില്ല.
വരില്ല, ഒന്നും വരില്ല. സംഭവം ഇതൊക്കെ ലൈവായിട്ട് വേറെ ആൾക്കാർ അറിയണ്ടല്ലോ. എൻ്റെ പുറകെ ആളുണ്ടെന്നേ, എൻ്റെ പുറകെ ആളുണ്ട്. ഇവൻ ചെയ്യണ്ടോ, അല്ലെങ്കിൽ ഞാൻ പറയുന്നത് ഇന്ന സമയം ഇന്ന ഇതൊക്കെ വേറെ വഴിയിൽ വേറെ ആൾക്കാർ നോട്ട് ചെയ്യണ്ടല്ലേ. അപ്പൊ ഇവിടെ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഈ കൂറ് മാറി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഞാൻ ചതിയാണ്, അത് പറ്റില്ല.
സർവൈലൻസിലാണ് കഴിഞ്ഞിട്ട്
അത് ഈ പരിപാടിയിൽ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൻ ഈ പരിപാടി പിന്നെ
തീർന്നു.
അവനറിയാവുന്ന ആൾക്കാരാണ് ആ രീതിയിൽ ഇപ്പൊ
ഇത് അത് ചെയ്തു കഴിഞ്ഞാൽ ചില ആൾക്കാർ പറയാം ഇത് വേണ്ടായിരുന്നു, അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
ചെയ്യണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ ഇതെന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ റോഷിയേട്ടാ എൻ്റെ അടുത്തൊരു കാര്യം പറയണം, ആ എന്നെ എനിക്കും സഹിക്കാം, അങ്ങനെയൊക്കെയാണ് എൻ്റെ കുടുംബം അങ്ങനെയൊക്കെയാണ്. പിന്നെ അവിടെ ഞാൻ അത് എൻ്റെ ബുദ്ധിമുട്ടായിട്ട് കാണും. എൻ്റെ ബുദ്ധിമുട്ടായിട്ട് കണ്ടു കഴിയുമ്പോൾ ഞാൻ എന്നായിട്ട് ഒരു ഇതുണ്ടാവില്ല. പക്ഷെ റോഷിയേട്ടൻ ഇങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ ആ രീതിയിൽ വെച്ചു റോഷിയേട്ടാ, അല്ലാണ്ട് എങ്ങനെ ഞാൻ നിൽക്കണ്ടേ?
ഈ വീഡിയോ ചിത്രീകരിക്കൽ മാത്രമായിരുന്നു ആ ഇത് അല്ലേ?
ആ ഇതുള്ളൂ.
കറക്റ്റ്.
അവളാണ് ഇതിനുള്ള ഇത്. അത് ജസ്റ്റ് ഒന്നൊരു കൂട്ട് എന്തെങ്കിലും ഇനി ഒന്ന് പറയുമ്പോൾ നമ്മൾ പറയണടാ, അത് ഇപ്പൊ എനിക്കില്ലേ അത് കിട്ടിക്കഴിഞ്ഞാൽ ആള് പറയണത് അവിടെ ഇങ്ങനെ പറഞ്ഞത് കേട്ടോ, ഇല്ലെങ്കിൽ
അതെ, ഇത് കയ്യിലുണ്ട്.
പീഡന ദൃശ്യങ്ങൾ പകർത്തിയ മൊബൈൽ ഫോൺ കയ്യിലുണ്ടെന്ന സൂചന നൽകി pulsar suni. ദൃശ്യങ്ങളുടെ പകർപ്പടങ്ങിയ മെമ്മറി കാർഡ് തന്റെ അഭിഭാഷക കോടതിയിൽ സമർപ്പിച്ചത് കുരുക്കായി. ദൃശ്യങ്ങൾ ഹാജരാക്കുമെന്ന് കരുതിയില്ലെന്നും pulsar suni റിപ്പോർട്ടറിനോട് പറഞ്ഞു. അതും കേൾക്കാം.
സുനി, ഈ മെമ്മറി കാർഡ് ആർക്കാ ഏൽപ്പിച്ചത്? എങ്ങനെ പോലീസ് എത്തി മെമ്മറി കാർഡ്?
അതവിടെ ഏൽപ്പിച്ച ആ വക്കീല് വഴി കൊടുത്തു.
വക്കീൽ പോലീസ് ഏൽപ്പിച്ചു. അത് ഇതല്ല, കോപ്പിയാണ് അല്ലേ? കറക്റ്റ് അല്ലേ? അപ്പം അങ്ങനെയാണെങ്കിൽ കൂടുതൽ കോപ്പി എടുത്ത് വെച്ചാൽ അത് ഏതെങ്കിലും തരത്തിൽ പുറത്തായോ?
ആ ചോദ്യം അവിടെ വെച്ചേരെ, ഞാൻ പറയാം.
പേടിയുണ്ടോ? പേടിയുണ്ടോ? പേടിയുണ്ടോ?
അല്ല, ആ ചോദ്യം അവിടെ വെച്ചേരെ, ചോദ്യം അവിടെ എഴുതി വെച്ചേരെ.
ഓക്കെ, യെസ്, കറക്റ്റ്. അത് എഴുതിയിട്ടുണ്ട്.
ഏതാ? അപ്പോൾ ഷൂട്ട് ചെയ്ത മൊബൈൽ ആർക്കാണ് കൊടുത്തത്? അത് അവിടെ അത് പറയാൻ പറ്റാത്ത രഹസ്യമാണ്, അത് വെട്ടിയേരാണ്.
അത് രഹസ്യ.
ഈ വക്കീലുള്ളപ്പോൾ നമ്മൾ വേറെ പേടിക്കണ്ടല്ലോ എന്ന് വെച്ചിട്ടാണ് ഈ വക്കീലിൻ്റെ അടുത്ത് പോയിട്ട് സറണ്ടർ ചെയ്യാൻ നോക്കിയത്. അപ്പം തന്നെ ഈ വക്കീല് ഞങ്ങളുടെ പാസ്പോർട്ടും കാര്യങ്ങളൊക്കെ കോടതി കൊടുത്തു. അങ്ങനെ അപ്പോൾ ആ വക്കീലായിട്ടുള്ളൊരു ഇത് നഷ്ടപ്പെടുവാണ്. ഇത് നമ്മളൊന്നും സേഫ് ആക്കാൻ വെച്ച സാധനങ്ങൾ പുള്ളി കോടതി കൊടുത്തു. അതിനകത്ത് വേറെ കുറച്ച് കാര്യങ്ങളുണ്ടാകുന്നു.
പാസ്പോർട്ട് അപ്പം തന്നെ സറണ്ടർ ചെയ്തു.
ആ സറണ്ടർ ചെയ്തല്ല, അവിടെ മാറ്റി വെച്ചേക്കാൻ പറഞ്ഞ വിജീഷിന്റെ പാസ്പോർട്ടാണ് പുള്ളി കോടതി.
ആ, സുനീൻ്റെ ഇല്ലല്ലോ, വിജീഷിൻ്റെ സറണ്ടർ ചെയ്തു.
ഇല്ല ഇല്ല, എനിക്ക് പാസ്പോർട്ടില്ല. ആ ആ
മെമ്മറി കാർഡ് കിട്ടിയില്ലെങ്കിൽ അതാണല്ലോ എവിഡൻസ്.
ആ
ഇങ്ങനെ ഇത്ര ദിവസം ഉള്ളിൽ കിടക്കില്ലല്ലോ
ആ ആ കിട്ടിയില്ലെങ്കിൽ ഇത്രയും കിടക്കേണ്ടി വരില്ല.
അല്ലേ? കറക്റ്റ് അല്ലേ?
ആ ആ ആകെയുള്ള ആ
എവിഡൻസ് അതല്ലേ ഒന്നാമത്തെ എവിഡൻസ്. അത് നിങ്ങൾ വക്കീലിന് എഴുതി കൊടുത്തു.
ആ
ഈ വക്കീല
വക്കീലിൻ്റെ അടുത്ത് കൊടുത്തല്ല, വക്കീൽ പോലും കണ്ടിട്ടില്ല, വക്കീൽ അറിയാതെ മാറ്റി വെച്ചതാ,
പിന്നെ
കോപ്പി നഷ്ടപ്പെടണ്ടല്ലോ എന്ന് വെച്ചിട്ട്.
അത്
അത് ഈ പുള്ളി അത് കോടതി കൊടുക്കുമെന്ന് നമുക്കറിയാമോ?
മൊഴി കൊടുത്തു എന്നെനിക്കറിയാം.
ആ എല്ലാം പറയേണ്ട എല്ലാം കഴിഞ്ഞു, എല്ലാം ഇത് ചെയ്തു.
ആ, പക്ഷെ എന്നാലും ഈ തെളിവ് വന്നില്ലേ നിങ്ങൾക്ക് കേസ് നിൽക്കില്ല.
അത് ഇത്ര നാളായിട്ട് അത് പോലീസിന്റെ കുഴപ്പമല്ലേ,
അത് ഫോണാണ് പറയുന്നത് നിങ്ങൾ.
അത് ഫോണാ പറയണേ.
ആ ഫോണിനെ കുറിച്ചും മെമ്മറി കാർഡിനെ കുറിച്ചും പറയുമ്പോൾ അത് രഹസ്യമാണെന്നും അത് പറയാൻ കഴിയില്ലെന്നും പറയുന്നു. ആ ഫോൺ ഇപ്പോഴും തൻ്റെ നിയന്ത്രണത്തിൽ തന്നെയുണ്ടെന്ന സൂചന നൽകുകയാണ് റോഷിപാലിനോട് pulsar suni. റോഷിപാൽ നമുക്കൊപ്പം ചേരുന്നു. റോഷിപാൽ, ഇന്ന് കേരളം ഞെട്ടിയ വല്ല പ്രധാനപ്പെട്ട വെളിപ്പെടുത്തലുകളായിരുന്നു. പോലീസിന്റെ മൊഴികളിലുള്ള പലതും റീകൺഫേം ചെയ്തു, ആവർത്തിച്ചുറപ്പിക്കുന്നുണ്ട് ഈ മൊഴിയിൽ. മറ്റ് പോലീസിന്റെ മൊഴികളിലില്ലാത്ത ചിലതിന് സൂചനകൾ കൂടി നൽകുന്നുണ്ട്. രണ്ടാണെങ്കിലും എട്ടാം പ്രതിയായ ദിലീപിന് കുരുക്കേറുന്ന വെളിപ്പെടുത്തലുകളല്ലേ ഇന്ന് pulsar suni നമുക്ക് നൽകിയത്?
ഡോക്ടർ അരുൺകുമാർ, നടിയെ ആക്രമിച്ച കേസിലെ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവുകളാണ് പൾസർ സുനിയുടെ വെളിപ്പെടുത്തലിലൂടെ പുറത്തെത്തിയിരിക്കുന്നത്. ഒന്ന്, ഈ കേസിൽ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവായി മാറേണ്ട മൊബൈൽ ഫോൺ എവിടെയെന്ന ചോദ്യത്തിന്, മെമ്മറി കാർഡിന്റെ യഥാർത്ഥ മെമ്മറി കാർഡ് എവിടെയെന്ന ചോദ്യത്തിനൊക്കെ ഉത്തരം pulsar suni പറയുന്നുണ്ട്. കൃത്യമായി അത് സുരക്ഷിതമായ ഒരിടത്തുണ്ടെന്നാണ് പൾസർ സുനിയുടെ ഈ വെളിപ്പെടുത്തൽ സൂചിപ്പിക്കുന്നത്. മാത്രവുമല്ല, ഈ കൊട്ടേഷൻ ബലാത്സംഗത്തിന്റെ പിന്നിലാരാണ്, ആ പണം നൽകിയതാരാണ്, ഇനി എത്ര പണം നൽകി, ഏതാണ്ട് 1.5 കോടി രൂപയ്ക്ക് കൊട്ടേഷൻ ഏറ്റെടുക്കുന്നു. ഈ യുവനടിയെ kochi നഗരത്തിൽ സഞ്ചരിക്കുന്ന വാഹനത്തിൽ പീഡിപ്പിക്കുന്നു, ആ ദൃശ്യങ്ങൾ പകർത്തുന്നു. ആ ദൃശ്യങ്ങളടങ്ങിയ മെമ്മറി കാർഡ് എവിടെയാണ് ഏൽപ്പിച്ചത് എന്ന ചോദ്യത്തിനടക്കം ഇനി ഉത്തരം കണ്ടെത്തേണ്ടത് പോലീസാണ്. മാത്രവുമല്ല, ഈ 1.5 കോടി രൂപയിൽ ഏതാണ്ട് 70 ലക്ഷം രൂപ ലഭിച്ചു, 80 ലക്ഷം രൂപയോളം ലഭിക്കാനുണ്ടെന്ന കാര്യം കൂടി പറയുന്നു. മാത്രവുമല്ല, സമാനമായ രീതിയിൽ 2017 ഫെബ്രുവരി 17-നാണ് നടി kochi യിൽ ആക്രമിക്കപ്പെട്ടത്. അതിനു മുമ്പ് തന്നെ സമാനമായി തന്നെ പല നടികളും ആക്രമിക്കപ്പെട്ടു എന്ന് സ്ഥിരീകരിക്കുന്നു. അതിൽ പൾസർ സുനിക്ക് പങ്കാളിത്തമുണ്ട്. ഇതൊക്കെ ഈ കേസിലെ 8ാം പ്രതിയായ നടൻ ദിലീപിന് അറിയാമെന്ന് പറയുന്നു, പലർക്കും അറിയാമെന്ന്. ദൃശ്യങ്ങൾ ചോർന്നു എന്ന ഞെട്ടിക്കുന്ന മറ്റൊരു കാര്യം കൂടി pulsar suni പറയുന്നുണ്ട്. ഇത് നടിയെ സംബന്ധിച്ചിടത്തോളം, അതിജീവിതത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വേദനിപ്പിക്കുന്നതാണ്, മനുഷ്യ മനസാക്ഷിയെ പോലും മരവിപ്പിക്കുന്ന ഒരു കാര്യമാണ്. ആ ദൃശ്യങ്ങൾ പലരും കണ്ടിട്ടുണ്ടെന്ന് പറയുന്നു. അങ്ങനെ തുടങ്ങിയ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഈ കേസ് തുടക്കത്തിലെ അട്ടിമറിക്കാൻ ചില ശ്രമങ്ങൾ നടന്നു. അത് ജയിലിനകത്ത് നടത്തിയത് ദിലീപാണെന്ന സംശയവും അതിൻ്റെ അടിസ്ഥാനത്തിലാണ് താൻ ദിലീപിന് വാണിംഗ് എന്ന നിലയിൽ ഒരു കത്തെഴുതിയത് എന്ന കാര്യം കൂടി പറഞ്ഞു വെക്കുന്നു. ദിലീപിനോടുള്ള ആത്മാർത്ഥമായ സ്നേഹം pulsar suni ഓരോയിടത്തും സംസാരിക്കുമ്പോഴൊക്കെ പ്രകടിപ്പിക്കുന്നുണ്ട്. ഇത് ദിവസങ്ങൾ നീണ്ട ഫോളോ അപ്പിനൊടുവിലാണ് pulsar suni രണ്ടു വട്ടമായി കൂടിക്കാഴ്ചക്ക് തയ്യാറായത്. ആദ്യഘട്ടത്തിൽ ഒന്നും സംസാരിച്ചില്ല. പിന്നീട് മറ്റൊരു ദിവസത്തെ കൂടിക്കാഴ്ചയിലാണ്, അതും ഞാൻ എഴുതുന്ന നടിയെ ആക്രമിച്ച കേസുമായി ബന്ധപ്പെട്ട പുസ്തകത്തിലേക്കുള്ള വിവരങ്ങൾ എന്ന രീതിയിൽ ചെന്നപ്പോൾ ക്യാമറയില്ലെന്ന് ബോധ്യമായതിനു ശേഷമാണ് pulsar suni സംസാരിച്ചത്. നമ്മൾ രഹസ്യ ക്യാമറയിൽ ഇത് പകർത്തുകയായിരുന്നു. pulsar suni ഒരിക്കൽ പോലും അത് പ്രതീക്ഷിച്ചിട്ടില്ല. കൃത്യമായി ഇത് കഴിഞ്ഞപ്പോൾ പറയുകയും ചെയ്തു, പുസ്തകം ഈ കോടതിയിൽ വിധി വന്നതിന് ശേഷം മാത്രമേ പുറത്തിറക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ അത് കേസിനെ ബാധിക്കുമെന്ന് പറഞ്ഞാണ് pulsar suni പിരിഞ്ഞത്.
ഓക്കെ, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ഒന്നുറപ്പാണ്, കുറേ കാര്യങ്ങൾ അത്
പലതവണ നമ്മൾ ശ്രമിച്ചെങ്കിലും പിടിതന്നില്ല ആ pulsar suni. ഒടുവിൽ ഞാനൊരു പുസ്തകം എഴുതാൻ പോകുന്നു, കേസിന്റെ വിധിക്ക് ശേഷമേ ആ പുസ്തകം പൂർണ്ണരൂപത്തിൽ പുറത്തു വരൂ എന്ന് പറയുമ്പോൾ അതിന് ചില കാര്യങ്ങൾ താൻ പറയാം എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മളോട് pulsar suni സംസാരിച്ചു തുടങ്ങുന്നത്. ഇനി അന്വേഷണ ഏജൻസിക്കും ബഹുമാനപ്പെട്ട കോടതിക്ക് മുന്നിലും നമ്മൾ ഈ കണ്ടെത്തലുകൾ, ഈ വെളിപ്പെടുത്തലുകൾ സമർപ്പിക്കുകയാണ് പൊതുസമൂഹത്തിന് മുന്നിലും. Thank you Roshipal.